Welcome friends, ഞാൻ സോബി. Trading Secrets പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഫ്രണ്ട്സ്, നമ്മൾ ഇന്നൊരു റാൻഡം എക്സ്പെരിമെൻറ്റ് ചെയ്യാൻ പോവാണ്. നമ്മൾ ഗ്യാംബ്ലിങ്ങിലേക്ക്, മാർക്കറ്റിൽ Gambling എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ എത്ര നേരം നമ്മളിരുന്ന് ഇതിനെപ്പറ്റി പറഞ്ഞു കഴിഞ്ഞാലും Gambling എന്താണ്, അതുപോലെ തന്നെ ഒരു പ്രോസസ്സ് ഫോളോ ചെയ്യുന്നതിൻ്റെ ഇമ്പോർട്ടൻസ് എന്താണ് എന്നുള്ളത് മനസ്സിലാകത്തില്ല. നമ്മളത് വിഷ്വലി ഫീൽ ചെയ്ത് കഴിഞ്ഞാൽ മാത്രമേ മനസ്സിലാകത്തുള്ളൂ. സോ നമുക്ക് ഒരു ട്രേഡിങ്ങിനെ പറ്റി ഒന്നും അറിയത്തില്ലെന്ന് വിചാരിക്കുക. നമ്മളൊരു തുടക്കക്കാരൻ മാത്രമാണ്. ഓക്കെ, നമ്മൾ വരുന്നു, ട്രേഡിംഗ് നടത്തിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ അതിൻ്റെ ഔട്ട്കം എങ്ങനെയാണ് മെഷർ ചെയ്യുന്നത് നോക്കാം. നമുക്ക് 5 ട്രേഡ് നടത്തി നോക്കാം. എല്ലാ ട്രേഡും ബൈ സെൽ, ബൈ ചെയ്യുന്നു, സെൽ ചെയ്യുന്നു, ബൈ ചെയ്യുന്നു, സെൽ ചെയ്യുന്നു. ഇങ്ങനെയാണ് 5 ട്രേഡ് കംപ്ലീറ്റ് ചെയ്യാൻ പോകുന്നത്. അപ്പം ബാക്ക് ടെസ്റ്റ് ചെയ്ത് നമ്മൾ നോക്കുവാണ് അതിൻ്റെ ഔട്ട്കം എങ്ങനെയാണ് വരുന്നതെന്ന്. പക്ഷേ ഇതിനകത്തൊരു ട്വിസ്റ്റ് ഉണ്ട്. അതായത് ആദ്യത്തെ നമ്മൾ വെക്കുന്നത് റിസ്ക് 1:1 വെക്കുന്നു. ഓൾ റൈറ്റ്. രണ്ടാമത്തെ നമ്മൾ വെക്കുന്നത് 2:1 വെക്കുന്നു. അതായത് 2 നഷ്ടവും 1 ലാഭവും. 1:1 എന്ന് പറഞ്ഞാൽ ഈക്വൽ നഷ്ടവും ലാഭവും ഈക്വൽ ഈക്വൽ ആയിട്ട് വെക്കുന്നു റിസ്ക് എന്ന് പറയുന്നത്. മൂന്നാമത്തെ സെറ്റപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ നോക്കുന്നത് 3:1 വെക്കുന്നു. അപ്പോൾ 3 നഷ്ടവും 1 ലാഭവും വന്നു കഴിഞ്ഞാൽ നമുക്ക് എങ്ങനെയായിരിക്കും നോക്കുന്നു. ഓക്കെ, അപ്പോൾ നമ്മൾ റിസ്ക് നമ്മൾ ഡിഫൈൻഡ് ആണ്. നമ്മളുടെ റിസ്ക് എന്ന് പറയുന്നത് 1:1, 1:1, അതുപോലെ തന്നെ 2:1, 3:1. So first scenario risk reward 1:1. 1:1 എന്ന് പറഞ്ഞാൽ equal equal. Now let us try. ഇപ്പോൾ നമ്മളെ സംബന്ധിച്ച് ഒന്നും അറിയത്തില്ലെന്ന് വിചാരിച്ചോ, ഒരു ട്രേഡിംഗ് അറിയത്തില്ല, ഒന്നും അറിയത്തില്ല. സിമ്പിളി Gamble ചെയ്യാൻ വേണ്ടി മാർക്കറ്റ് വരുന്നു. ഓൾ റൈറ്റ്, സിമ്പിളി Gambling നമ്മൾ അറിയത്തില്ലാത്തവരെ സംബന്ധിച്ച് അതിൻ്റെ ആ ഒരു severity after doing all this എന്താണ് നമ്മളുടെ അക്കൗണ്ടിൽ സംഭവിക്കുന്നത് എന്നാണ് ഇതിനകത്ത് നിന്ന് കണ്ടുപിടിക്കാൻ പോകുന്നത്. ഓൾ റൈറ്റ്, now ഇത് കണ്ടു കഴിയുമ്പോഴേ മനസ്സിലാവുള്ളൂ. സോ മാർക്കറ്റ് ഇങ്ങനെ നിൽക്കുന്നു, നമുക്കൊരു ഡയറക്ഷനും അറിയത്തില്ല. സോ ഞാൻ ബൈ ചെയ്യാൻ വേണ്ടി പ്ലാൻ ചെയ്യുന്നു. ഇവിടുന്ന് ബൈ ചെയ്യുന്നു. ബൈ ചെയ്യുമ്പോൾ നമ്മൾ ഇവിടുന്ന് ഒരു 10 പോയിന്റ് നമുക്ക് ടാർഗറ്റ് വേണം. റൈറ്റ്, സ്റ്റോപ്പ് ലോസ് ഈക്വൽ 10 point stop ലോസും വെച്ചു. ഓൾ റൈറ്റ്, സോ നമ്മൾ രണ്ടും സെറ്റ് ചെയ്തു. ഇതാണ് 1:1 എന്ന് പറയുന്നത്. കിട്ടിയ 1, പോയ 1. ഓക്കെ, എഗെയിൻ നമ്മൾ മുഴുവൻ സെനാരിയോയിലും എല്ലാ പ്രാവശ്യവും ബൈ ചെയ്തിട്ട് സെല് ചെയ്യുന്നു. ഓൾ റൈറ്റ്, അതുപോലെ തന്നെ വീണ്ടും നമ്മൾ ഒരു ട്രേഡ് കഴിയുമ്പോൾ വീണ്ടും നമ്മൾ നോക്കുന്ന സെയിം സിറ്റുവേഷൻ തന്നെയാണ്, ബൈ ചെയ്തിട്ട് സെല് ചെയ്യുന്നു. അപ്പോൾ കുറച്ച് നേരം കഴിയുമ്പോൾ ആദ്യത്തെ ട്രേഡിങ്ങിൽ നമുക്ക് നോക്കാം എന്ത് സംഭവിച്ചു നോക്കാം. സോ ആദ്യത്തേത് സ്റ്റോപ്പ് ലോസ് ഹിറ്റായി, ബൈ ചെയ്തു, സെല് ചെയ്തു, അല്ലേ? അപ്പോൾ 10 പോയിന്റ് പോയി. സോ ഇവിടെ നെറ്റ് നമുക്ക് ഇവിടുത്തെ മൈനസ് 10 പോയിന്റ്. ഓൾ റൈറ്റ്, 10.4, because നമുക്ക് എപ്പോഴും 10 പോയിന്റ് പോകുള്ളൂ. അപ്പം ആദ്യത്തെ ട്രേഡിൽ പോയി. കുറച്ച് കഴിഞ്ഞപ്പോൾ നമ്മൾ വീണ്ടും കുറച്ച് നേരം വെയിറ്റ് ചെയ്തതിന് ശേഷം മാർക്കറ്റിങ്ങിന് പോയി കഴിഞ്ഞപ്പോൾ ഓക്കെ, വീണ്ടും നമുക്ക് തോന്നുന്നു ബൈ ചെയ്യണമെന്ന് തോന്നുന്നു. ഓൾ റൈറ്റ്, വീണ്ടും നമ്മൾ ബൈ ചെയ്യുന്നു. 10 പോയിന്റ് നമ്മൾ സ്റ്റോപ്പ് ടാർഗറ്റ് വെച്ചു, 10 പോയിന്റ് നമ്മൾ സ്റ്റോപ്പ് ലോസ് വെച്ചു. ഓൾ റൈറ്റ്, 10 പോയിന്റ് നമ്മൾ സ്റ്റോപ്പ് ലോസ് വെച്ചു. സോ നെക്സ്റ്റ് നമ്മൾ നോക്കുമ്പോൾ വീണ്ടും നമ്മളെ സംബന്ധിച്ച് വീണ്ടും അത് ടാർഗറ്റ് ഹിറ്റ് ചെയ്ത്, അതുകൊണ്ടാണ് ഇവിടെ നമുക്ക് 10 പോയിന്റ് മൈനസ് ഇത് വന്നേക്കുന്നത്. സോ പ്ലസ് ആയിട്ട് നമുക്ക് 10 പോയിന്റ് നമുക്ക് കിട്ടി. റൈറ്റ്, അടുത്ത നമ്മൾ നോക്കുന്നു, കുറച്ച് നേരം കൂടെ മാർക്കറ്റ് പോയിക്കൊണ്ടിരിക്കുമ്പോൾ വീണ്ടും മാർക്കറ്റ് പ്രൈസ് താഴോട്ട് പോകുന്ന പോലെ. സോ മൂന്നാല് റെഡ് ക്യാൻഡിൽ കണ്ടു കഴിഞ്ഞപ്പോൾ സോ നമുക്ക് തോന്നൽ തോന്നി ഓക്കെ ബൈ ചെയ്തേക്കുന്നത്. പക്ഷേ റാൻഡം എവിടെ വെച്ചാണെങ്കിലും നമ്മൾ ബൈ ചെയ്യുന്നു, സെൽ ചെയ്യുന്നു. സെനാരിയോ എല്ലാം സെയിം ആണ്, ബൈ ചെയ്യുന്നു, സെൽ ചെയ്യുന്നു. സോ now നോക്കുമ്പം എന്ത് സംഭവിച്ചു? അടുത്ത ഇതിനകത്ത് ടാർഗറ്റ് കിട്ടി, 10 പോയിന്റ് നമുക്കിവിടെ ടാർഗറ്റ് കിട്ടി. നമുക്ക് പോയി കഴിഞ്ഞാൽ 10 പോയിന്റ് പോകുള്ളൂ, കിട്ടി കഴിഞ്ഞാലും 10 പോയിന്റ് പോകുള്ളൂ. നൗ വീണ്ടും മാർക്കറ്റ് കുറച്ച് നേരം കൂടെ മുന്നോട്ട് പോകുന്നു. അപ്പോൾ വീണ്ടും നോക്കി കഴിയുമ്പോൾ ഇങ്ങനെ ഒരു സെനാരിയോ കാണുന്നു. സോ അപ്പം തോന്നുന്നു രണ്ട് ബിഗ് ക്യാൻഡിൽ വന്നു. ഓക്കെ, സെല്ല് ചെയ്യണമെന്ന് തോന്നുന്നു, നമ്മൾ സെല്ല് ചെയ്യുന്നില്ല. നമുക്ക് ഒരൊറ്റ സെനാരിയോ തന്നെ നമ്മൾ എപ്പോഴും പോയിക്കൊണ്ടിരിക്കുന്നത്, ബൈ ചെയ്യുന്നു, സെല് ചെയ്യുന്നു, ഇതാണ് നമ്മളെ സെനാരിയോ എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ ഇവിടെ നോക്കി കഴിഞ്ഞപ്പോഴത്തേനും ഇറസ്പെക്റ്റീവ് ഓഫ് മാർക്കറ്റ് കണ്ടീഷൻ നമ്മൾ ഇവിടുന്ന് ബൈ ചെയ്യുന്നു, 10 പോയിന്റ് നമ്മളിവിടെ വെക്കുന്നു. ഓൾറൈറ്റ്, 10 പോയിന്റ് ഇവിടെ, 10 പോയിന്റ് ഇവിടെ, 10 പോയിന്റ്. സോ നെക്സ്റ്റ് എന്ത് പറ്റുന്നു? അത് ടാർഗറ്റ് കിട്ടി, 10 പോയിന്റ്. ഓൾറൈറ്റ്, സോ ബൈ ചെയ്യുന്നു, സെല് ചെയ്യുന്നു. സോ നെക്സ്റ്റ് നമ്മൾ നോക്കുന്നത് വീണ്ടും മാർക്കറ്റ് വീണ്ടും പോകുന്നു. കുറച്ച് നേരം കൂടെ മുന്നോട്ട് ഓടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ പെട്ടെന്ന് എന്തെങ്കിലും ജോലി തിരക്കൊണ്ട് മാർക്കറ്റ് കുറച്ച് നേരം കഴിയുമ്പോൾ മാർക്കറ്റ് ഇങ്ങനെ വന്നിരിക്കുന്നു. ഓൾ റൈറ്റ്, ഒന്നും നോക്കുന്നില്ല, ബൈ ചെയ്യുന്നു. This is called gambling, right? ഇതാണ് തുടക്കക്കാരെല്ലാവരും ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പം നമ്മൾ എന്ത് ചെയ്യുന്നു? ഇവിടെ 10 പോയിന്റ് ഇത് വെക്കുന്നു, 10 പോയിന്റ്, ഇവിടെ 10 പോയിന്റ് നമ്മൾ നമ്മളുടെ ഇത് ടാർഗറ്റും സ്റ്റോപ്പ് ലോസും സെറ്റ് ചെയ്തു. സോ മാർക്കറ്റ് ഏതിലും പോട്ടെ, നമുക്കിവിടെ അത് സ്റ്റോപ്പ് ലോസ് അടിച്ചു. സോ ഇവിടെ നമുക്ക് -10 point. So risk reward ratio set ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേനും നമുക്കൊന്നും അറിയത്തില്ലാതെ ചെയ്തപ്പോഴും നമ്മളുടെ ഔട്ട്കം 5 സാമ്പിൾ എടുത്ത് നോക്കുമ്പോൾ എന്താണ് വന്നിരിക്കുന്നത്? നമ്മളുടെ സാമ്പിൾ 5 എണ്ണം എടുത്ത് നോക്കുമ്പോൾ നമുക്ക് വന്നിരിക്കുന്നത് ജസ്റ്റ് പ്ലസ് ഓർ മൈനസ്. അതായത് നമുക്കൊന്നും കിട്ടിയില്ല, ഒന്നും ചെറിയൊരു 10 പോയിന്റിന് ഒരു ട്രേഡിൻ്റെ മാത്രമാണ് ഈ 5 ട്രേഡിൽ നമുക്ക് കിട്ടിയിരിക്കുന്നത്. നൗ അടുത്ത സാമ്പിളിലേക്ക് നമുക്ക് നോക്കാം, എങ്ങനെ വരും നോക്കാം. Risk reward ratio 2:1, 2:1 എന്ന് പറയുമ്പോഴത്തേനും വീണ്ടും മാർക്കറ്റ് മുന്നോട്ട് പോകുന്നു. അപ്പോൾ ഈ പ്രാവശ്യം നമ്മളുടെ റിസ്ക് എന്ന് പറയുന്നത് കൂടുതലാണ്, ടാർഗറ്റ് എന്ന് പറയുന്നത് വളരെ സ്മോളാണ്, റൈറ്റ്? അപ്പം നമ്മൾ എന്താ ചെയ്യുന്നത്? ടാർഗറ്റ് സ്മോളും റിസ്ക് കൂടുതലുമായിട്ടുള്ള സെനാരിയോ നോക്കുകയാണ്. അപ്പം ഇറസ്പെക്റ്റീവ് ഓഫ് മാർക്കറ്റ് കണ്ടീഷൻ നമ്മൾ നോക്കുന്നു, മാർക്കറ്റ് ഇങ്ങനെ വന്നിരിക്കുന്നു. So scenario is the same, all right, buy and sell. Okay, അപ്പോൾ ഇങ്ങനെ നോക്കുമ്പം ഒരു ബുളിഷ് ഇത് ഫീൽ ചെയ്യുന്നുണ്ടെന്ന് തോന്നിയിട്ട് നമ്മൾ നോക്കുകയാണ്. നമ്മൾ ചാർട്ടൊന്നും നോക്കുന്നില്ല, വരുന്നു മേടിക്കുന്നു എന്ന് വിചാരിക്കുക. That is called gambling, right? ഇങ്ങനെയാണ് തുടക്കക്കാർ ചെയ്യുന്നത്. സോ ബൈ ചെയ്യുന്നു, ബൈ ചെയ്യുന്നതിന് ശേഷം നമ്മൾ എന്തോ വെക്കുന്നു? 10 പോയിന്റ് നമ്മൾ ടാർഗറ്റ് വെക്കുന്നു, റൈറ്റ്? സ്റ്റോപ്പ് ലോസ് 20 പോയിന്റ് വെക്കുന്നു, റൈറ്റ്? ഇതാണ് നമ്മുടെ സ്റ്റോപ്പ് ലോസ് എന്ന് പറയുന്നത്. Because risk reward 2:1 ആണ്, 1:2 അല്ല. 1:2 എന്ന് പറഞ്ഞാൽ ഒരു റിസ്ക്കും 2 റിവാർഡുമാണ്. ഇതെന്ന് പറഞ്ഞാൽ 2:1. നമ്മൾ നഷ്ടം കൂടുതൽ സഹിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ വെക്കുന്നു 1, നമുക്ക് റിവാർഡ് എന്ന് പറയുന്നത് വളരെ ചെറുതാണ്. അപ്പം നമ്മളെ സംബന്ധിച്ച് ടാർഗറ്റ് ലെവൽ എന്ന് പറയുന്നത് വളരെ കൂടുതലും അതേസമയം റിസ്കിൻ്റെ ഏരിയ എന്ന് പറയുന്നത് വളരെ കുറവ്, വളരെ കൂടുതലുമാണ്. അപ്പം മാർക്കറ്റ് ടാർഗറ്റ് ഹിറ്റ് ചെയ്യാനാണോ അതോ റിവാർഡ് ഇതിലേക്ക് ഹിറ്റ് ചെയ്യാനാണോ ചാൻസ് കൂടുതൽ എന്നുള്ളതാണ് നമ്മൾ നോക്കുന്നത്. 5 സാമ്പിൾ എടുക്കുമ്പോൾ അതിനകത്ത് എന്ത് ഔട്ട്കമാണ് വരുന്നത് നോക്കാം. നൗ ഇങ്ങനെ വരുമ്പോഴത്തേനും സോ നമ്മളുടെ അത് ഇത് പോയി, ലോസ് ആയിപ്പോയി. ഓക്കെ, അപ്പോൾ നമ്മളെ സംബന്ധിച്ച് -20 വന്നു അല്ലേ? ഇവിടെ -20. ഇവിടെ നെറ്റ് നോക്കണ്ട, ഇത് നമ്മളുടെ പ്രീവിയസ്ലി നടത്തിയിരിക്കുന്ന ട്രേഡും കൂടെ കമ്പയർ ചെയ്തിട്ടുള്ള ആദ്യത്തെ ട്രേഡിൽ -20 സ്റ്റോപ്പ് ലോസ് ഹിറ്റ് ചെയ്തു. സോ വീണ്ടും മാർക്കറ്റ് കുറച്ചുകൂടെ മുന്നോട്ട് പോയി. അപ്പോൾ ഇങ്ങനെ നോക്കുമ്പോൾ വീണ്ടും നമ്മൾ ബൈ ചെയ്യാൻ വേണ്ടിയിട്ട് രണ്ട് ബുള്ളിഷ് ക്യാൻഡിൽ കണ്ടപ്പോൾ ബൈ ചെയ്യാൻ വേണ്ടി കയറി നോക്കും. ഇപ്പോൾ എവിടെ വെച്ചാണെങ്കിലും നമ്മൾ നോക്കുകയാണ്. സോ ടാർഗറ്റ് നമ്മൾ 10 വെക്കുന്നു, സ്റ്റോപ്പ് ലോസ് നമ്മൾ 20 വെക്കുന്നു, റൈറ്റ്? സ്റ്റോപ്പ് ലോസും ടാർഗറ്റും. Target is very very near, stop loss is very big. Okay, അപ്പോൾ നമ്മൾ നോക്കുകയാണ്, നമുക്ക് ഇറസ്പെക്റ്റീവ് ഓഫ് the condition അതും പോയി. സി, മാർക്കറ്റിൻ്റെ ആക്ടിവിറ്റി ഉണ്ടോ? സോ അതും നമ്മളെ സമയത്ത് സ്റ്റോപ്പ് ലോസ് അടിച്ചു, 20 നമുക്ക് സ്റ്റോപ്പ് ലോസ് വന്നു. നൗ കുറച്ച് നേരം കൂടെ മാർക്കറ്റ് പോയി കഴിഞ്ഞപ്പോഴത്തേനും വീണ്ടും നമ്മൾ ഒരു ബൈയിങ് സെനാരിയോ കാണുന്നത് കണ്ടു. അപ്പോൾ നമ്മൾ വീണ്ടും ബൈയിങ്ങിലേക്ക് കയറുന്നു, റൈറ്റ്? അപ്പോൾ നമ്മൾ വീണ്ടും 10 പോയിന്റ് ടാർഗറ്റ് വെക്കുന്നു, 20 പോയിന്റ് സ്റ്റോപ്പ് ലോസ് വെക്കുന്നു. അപ്പം എന്ത് സംഭവിച്ചു?
അതും പോയി. സി, സ്റ്റോപ്പ് ലോസ് വീണ്ടും ഹിറ്റ് ചെയ്തു. See, -20. Now let's കുറച്ച് നേരം, അപ്പോൾ നമ്മൾ ആകപ്പാടെ തകർന്നു. വീണ്ടും നമ്മൾ കുറച്ച് നേരം കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേനും നമ്മൾ കുറച്ചുകൂടെ മാർക്കറ്റ് പോട്ടെ എന്ന് ഓർത്ത് കുറേ നേരം നോക്കിയിരിക്കുക. അപ്പോൾ നല്ല മൂവ്മെൻറ്റ് കാണുന്നുണ്ട്. സോ ഇങ്ങനെ വന്നു കഴിഞ്ഞപ്പോഴത്തേനും വീണ്ടും നമ്മൾ നോക്കുകയാണ്, ബൈയിങ്ങിലേക്ക് നോക്കുകയാണ്. സോ ബൈയിങ്ങിലേക്ക് നോക്കി കഴിഞ്ഞപ്പോഴത്തേനും സി, ഈ 10 point target, 20 point stop loss, right? So എന്ത് സംഭവിക്കുന്നു? സോ അത് നമുക്ക് ടാർഗറ്റ് കിട്ടി, റൈറ്റ്? അപ്പോൾ നമുക്ക് 20 പോയിന്റ് ടാർഗറ്റ് കിട്ടി. നൗ കുറച്ച് കൂടെ മാർക്കറ്റ് പോകുമ്പോൾ എന്ത് സംഭവിച്ചു? ഇങ്ങനെ നോക്കുമ്പോൾ വീണ്ടും നമ്മൾ ബൈയിങ്ങിലേക്ക് കയറുന്നു. സോ ബൈയിങ്ങിലേക്ക് കയറി കഴിയുമ്പോൾ it's pure gambling. So ഇതിൻ്റെ അപകടമാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. എന്തുകൊണ്ടാണ് Gambling ചെയ്യരുതെന്ന് പറയുന്നതിൻ്റെ അപകടങ്ങളാണ് മനസ്സിലാക്കേണ്ടത് ഈ ഒരു ലെക്ചറിൽ കൂടെ എക്സ്പ്ലെയിൻ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. സോ 20 പോയിന്റ് നമ്മളിവിടെ വെച്ചു. സോ ഇനി നമ്മൾ നോക്കുന്നത് നമുക്ക് ആ ടാർഗറ്റ് ആണോ സ്റ്റോപ്പ് ലോസ് ആണോ എന്ന് വെച്ചാൽ. സോ നെക്സ്റ്റ് ഡേയിലായിരുന്നു അത്. ഓൾറൈറ്റ്, നെക്സ്റ്റ് ഡേയിലെ ടാർഗറ്റിലേക്ക് ഇത് മുകളിലേക്ക് കയറി വന്നു. സോ അന്നത്തെ ദിവസം നമ്മളെ സംബന്ധിച്ച് അത് ലോസ് ആണ്. സോ വീണ്ടും ആ 3 മണിക്ക് നമുക്ക് ട്രേഡിംഗ് ഇല്ല. So let it be. So നമുക്ക് ആ ട്രേഡ് ഒന്നും കൂടെ ചെയ്യാം. ഓൾറൈറ്റ്, അപ്പം നെക്സ്റ്റ് ഡേയിൽ വന്നു, പ്രൈസ് താഴോട്ട് മുകളിലോട്ടും എല്ലാം പോകുന്നു. ഓൾറൈറ്റ്, സോ ഇങ്ങനെ വന്ന് നിൽക്കുകയാണെന്ന് ഓർത്തു. സോ നമ്മൾ ബൈ ചെയ്യുന്നു. സോ നമ്മൾ ബൈ ചെയ്യുമ്പോൾ ഇവിടെ നമുക്ക് ഒരു 10 പോയിന്റ് നമ്മൾ ടാർഗറ്റ് വെക്കുന്നു, ഒരു 20 പോയിന്റ് നമ്മൾ സ്റ്റോപ്പ് ലോസ് വെക്കുന്നു, റൈറ്റ്? അപ്പോൾ ഇനി നോക്കുന്നു എന്ത് സംഭവിച്ചു? വീണ്ടും അത് സ്റ്റോപ്പ് ലോസ് ഹിറ്റ് ചെയ്തു, right? First stop loss hit ചെയ്തു, അതിനുശേഷമാണ് ഇത് വന്നിരിക്കുന്നത് അല്ലേ? 20 പോയിന്റ് ഇല്ലെന്ന് തോന്നുന്നു, നോക്കട്ടെ ഒരു മിനിറ്റ്. സ്റ്റോപ്പ് ലോസ് അല്ല ഹിറ്റ് ചെയ്തേക്കുന്നത് നമ്മൾ ഇവിടുന്ന്. ഇല്ല, 18 പോയിന്റ് ടാർഗറ്റ് ഹിറ്റ് ചെയ്തേക്കുന്നത്. സോ റൈറ്റ്, അപ്പം ഇവിടെ നമ്മളെ സംബന്ധിച്ച് ടാർഗറ്റ് ഹിറ്റ് ചെയ്തു. സോ നമുക്കിവിടെ 20 പോയിന്റ് നമുക്ക് കിട്ടി. സോ നെറ്റ് എന്ന് പറയുന്നത് 20 പോയിന്റ് നമ്മളെ സംബന്ധിച്ച് ലോസ് ആണ്. അവിടെ ഇത്രയും ആക്ടിവിറ്റി നമ്മൾ ചുമ്മാതെ buy and sell buy and sell ചുമ്മാ മാർക്കറ്റിൽ വന്നിരുന്നിട്ട് നോക്കിയിട്ട് ചെയ്യുമ്പോൾ നമുക്ക് കാണുന്ന ഔട്ട്കം ഇതാണ്. സോ നെക്സ്റ്റ് നമ്മൾ നോക്കുന്നത് റിസ്ക് റിവാർഡ് റേഷ്യോ. റിസ്ക് നമ്മൾ സെറ്റ് ചെയ്യുന്നു. ഓക്കെ, എന്നാൽ കുറച്ചുകൂടെ കൂടുതൽ റിസ്ക് അങ്ങോട്ട് എടുത്ത് നോക്കാം. സ്മോൾ ഇതിൽ നമുക്ക് ഇത് കിട്ടുന്നുണ്ടോന്നാണ് നമ്മൾ നോക്കുന്നത്. So 10 point target, 30 point risk. അപകടം എന്തായാലും വരും നമുക്ക് നോക്കാം. സോ കുറച്ച് മാർക്കറ്റ് അങ്ങ് പോട്ടെ. ഓക്കെ, അപ്പം ഇവിടെ വന്നു മാർക്കറ്റ് ഈ താഴെ വന്നു. അപ്പോൾ നമ്മൾ നല്ലൊരു റേഞ്ച് ആണല്ലോ നമ്മൾ ബൈ ചെയ്യാൻ കയറുന്നു, റൈറ്റ്? ഇവിടെ അവിടെ കയറുമ്പോൾ നമ്മളിവിടെ 10 പോയിന്റ് നമ്മൾ ടാർഗറ്റ്, 30 പോയിന്റ് നമുക്ക് സ്റ്റോപ്പ് ലോസ്, റൈറ്റ്? ഇതാണ് 30 point, 30 point stop loss. So നമ്മൾ നോക്കുകയാണ്. സോ ടാർഗറ്റ് കിട്ടി. സോ 10 പോയിന്റ് നമുക്കിവിടെ ടാർഗറ്റ് കിട്ടി. ഇനിയും കുറച്ചുകൂടെ മാർക്കറ്റ് പോകുമ്പം നമുക്ക് മാർക്കറ്റിൻ്റെ ഒരു കാര്യങ്ങളും അറിയത്തില്ല. സോ സിമ്പിളി നമ്മൾ നോക്കുമ്പോൾ ഇവിടെ വന്ന് നോക്കുമ്പോഴത്തേനും വീണ്ടും ബൈ ഒരു ഹൈ റേഞ്ചിൽ നിൽക്കുക. സോ അങ്ങനെ നിൽക്കുമ്പോൾ ആരും ബൈയിങ്ങിലേക്ക് പെട്ടെന്ന് പോകത്തില്ല. സോ നെക്സ്റ്റ് നമുക്ക് നോക്കാം. സോ ഇങ്ങനെ താഴോട്ട് വന്നു കഴിഞ്ഞപ്പോഴത്തേനും വീണ്ടും ഒരു ബൈയിങ് പൊസിഷനിലേക്ക് കയറി എന്ന് വിചാരിക്കാം. അപ്പം വീണ്ടും ഇവിടെ വന്നു കഴിഞ്ഞപ്പോഴത്തേനും 10 പോയിന്റ്, 10 point target, 30 point stop loss, right? അപ്പം നോക്കട്ടെ, അത് ടാർഗറ്റ് കിട്ടി 10 പോയിന്റ്, റൈറ്റ്? ഇനി നെക്സ്റ്റ് വീണ്ടും വന്നു കഴിഞ്ഞപ്പോഴത്തേനും കുറച്ചുകൂടെ കഴിഞ്ഞപ്പോഴത്തേനും വീണ്ടും പ്രൈസ് താഴോട്ട് വരുന്നു. സോ ബൈ ചെയ്യുന്നു. ബൈ ചെയ്യുമ്പോൾ 10 പോയിന്റ് നമുക്ക് target, stop loss 30 point. So next ഓ, അതും പോയി. അപ്പോൾ -30 point, right, -30 point. വീണ്ടും കുറച്ച് നേരം കൂടെ നമ്മൾ മനസ്സ് മടുത്തിരിക്കുന്നു. വീണ്ടും നോക്കുമ്പോൾ വീണ്ടും പ്രൈസ് താഴോട്ട് വരുന്നുണ്ട്. ഓക്കെ, ബൈ ചെയ്യുന്നു. All right, buy and sell scenario തന്നെയാണ്. സെൽ ആൻഡ് ബൈ നമുക്കിങ്ങനെ ടെസ്റ്റ് ചെയ്ത് നമുക്ക് നോക്കാം. അപ്പം ഏത് സെനാരിയോ വേണമെങ്കിലും നമുക്ക് ടെസ്റ്റ് ചെയ്ത് നോക്കാം എങ്ങനെയൊക്കെയാണ് വരുന്നതെന്ന്. ഓക്കെ, 30 പോയിന്റ് നമ്മൾ സ്റ്റോപ്പ് ലോസ്, റൈറ്റ്. അപ്പം നെക്സ്റ്റ് നമ്മൾ നോക്കുമ്പോൾ അതും ടാർഗറ്റ് കിട്ടി, റൈറ്റ്. ഇവിടെ നമുക്ക് 10 പോയിന്റ് കിട്ടി. ഇനി നെക്സ്റ്റ് വന്നു കഴിഞ്ഞപ്പോഴത്തേനും അടുത്ത നമ്മൾ നോക്കുന്നു. കുറച്ച് നേരം മാർക്കറ്റിങ്ങിന് പോയി ഇവിടെ ഒന്ന് നിൽക്കാം. അപ്പോൾ നമ്മൾ നോക്കുമ്പം 12:30 സമയമായിട്ടുള്ളൂ. ഓക്കെ, കിടക്കട്ടെ ഒരു ബൈ. അപ്പോൾ നമ്മൾ നോക്കി 10 പോയിന്റ്, നമ്മൾ വെറും 10 പോയിന്റിലേക്ക് നമ്മൾ നോക്കുന്നതെന്ന് വിചാരിക്കണം. 10 പോയിന്റ് മൂവ് ചെയ്യുമ്പം എത്രയാണ് നിഫ്റ്റിയുടെ മൂവ്മെൻറ്റ്, നിഫ്റ്റിയുടെ ഓപ്ഷൻ്റെ പ്രീമിയത്തിൻ്റെ മൂവ്മെൻറ്റ് എന്ന് പറയുന്നത് കഴിഞ്ഞാൽ അതിൻ്റെ 1/2 ഒക്കെ വരുള്ളൂ, 5 പോയിന്റ് 4 പോയിന്റ് ഒക്കെ വരത്തുള്ളൂ. ഓക്കെ, അതുപോലും വരുന്നില്ലെന്നുള്ളതാണ് ഇതിനകത്തെ കാര്യം, മനസ്സിലായോ? 30 പോയിന്റ് നമ്മൾ 30 പോയിന്റ് നമ്മൾ ടാർഗറ്റ് വെച്ചു. സോ നെക്സ്റ്റ് നമ്മൾ നോക്കുമ്പം അത് ടാർഗറ്റ് കിട്ടി. സോ നമുക്കിവിടെ 10 പോയിന്റ് കിട്ടി. സോ മിനിമം 10 പോയിന്റ് വെച്ചിട്ടാണ് കിട്ടുന്നത്. സോ now നമ്മുടെ ഔട്ട്കം എന്താണ്? Outcome, let us see, analyse outcome. എന്താണ് ഔട്ട്കം? റിസ്ക് റിവാർഡ്, റിസ്ക് സമാസമം. അപ്പോൾ എന്ത് പറ്റി? ആഫ്റ്റർ Gambling ഒരു 5 ട്രേഡ് ചെയ്തപ്പോൾ അല്ലേ, 1 2 3 4 5 5 ട്രേഡ് ചെയ്തപ്പോൾ നമുക്ക് ഒരു ജസ്റ്റ് പ്ലസ് കിട്ടി അല്ലേ. റിസ്ക് നമ്മൾ കൂട്ടി വെക്കുന്നു, നമ്മൾ സ്റ്റിൽ ലോസിലാണ് നിൽക്കുന്നത് അല്ലേ. റിസ്ക് വീണ്ടും കൂട്ടി വെക്കുന്നു, സ്റ്റിൽ നമ്മൾ ജസ്റ്റ് ഒരു പ്രോഫിറ്റിലാണ് നിൽക്കുന്നത്. ജസ്റ്റ് വൺ, അതായത് 1:1 ഇതിൽ കിട്ടുന്ന അതേ പ്രോഫിറ്റിൽ തന്നെയാണ് നമുക്ക് നിൽക്കുന്നത്. സോ ഒരു പ്രാവശ്യം നമുക്ക് ഈ റിസ്ക് നമ്മൾ കൂട്ടി വെക്കുന്നത് കൊണ്ട് നമുക്കതിനകത്ത് പ്രയോജനം ഇല്ലെന്നുള്ളതാണ് ഇതിനകത്തുനിന്ന് കാണിക്കുന്ന കാര്യം എന്ന് പറയുന്നത്. Because risk എന്തേരം നേരം കൂട്ടി വെച്ചാലും നമ്മൾ വിചാരിക്കരുത് നമ്മളുടെ ഔട്ട്കം എന്ന് പറയുന്നത് പെട്ടെന്ന് പെട്ടെന്ന് നമ്മളുടെ ടാർഗറ്റ് ഹിറ്റ് ചെയ്ത് കഴിഞ്ഞാലും നമ്മളുടെ എന്നാ പറയുന്നത് റിസ്ക് കൂടുതലാണെന്നും വെച്ചുകൊണ്ട് നമുക്കത് പ്രോഫിറ്റബിൾ പൊസിഷനിലേക്ക് ബിൽഡപ്പ് ചെയ്ത് കൊണ്ടുവരാൻ സാധ്യമല്ല, ബൈ ആൻഡ് സെല്ല് ചുമ്മാ നടത്തുവാണെങ്കിൽ. മനസ്സിലായി? നമ്മൾ സ്ട്രാറ്റജി ബേസ്ഡ് ആയിട്ട് പ്രോപ്പറായിട്ടുള്ള റിസ്ക് റിവാർഡ് സെറ്റ് ചെയ്തുകൊണ്ട് നമ്മൾ ടെസ്റ്റ് ചെയ്ത് നോക്കണം, ബാക്ക് ടെസ്റ്റ് ചെയ്ത് നോക്കണം. ഇങ്ങനത്തെ ഈ ഒരു ഐഡിയയിൽ നമ്മൾ മാർക്കറ്റിൽ സ്ട്രാറ്റജി ബേസ്ഡ് ആയിട്ട് നമുക്ക് പ്രോഫിറ്റബിൾ ആകുന്ന രീതിയിൽ ഏത് പാറ്റേണിലാണ് കറക്റ്റായിട്ട് വരുന്നത് എന്നുള്ളത്. അപ്പോൾ നമ്മുടെ ചാനലിൽ ഒത്തിരിയധികം, നമ്മുടെ Trading Secrets YouTube ചാനലിനകത്ത് ഒത്തിരിയധികം ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് മെത്തേഡ്സിൽ ട്രേഡ്സ് ഇനീഷ്യേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പല രീതിയിൽ നമുക്ക് മാർക്കറ്റിനെ കാണാവുന്ന രീതിയിൽ ഞാൻ എക്സ്പ്ലെയിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിൽ ഏതെങ്കിലും ഒരെണ്ണം എടുത്തിട്ട് അതിൻ്റെ റിസ്ക് റിവാർഡ് റേഷ്യോ നമ്മൾ പ്രോപ്പറായിട്ട് സെറ്റ് ചെയ്തുകൊണ്ട് മേ ബി 1:1 നമുക്ക് സെറ്റ് ചെയ്യാം, 1:2 നമുക്ക് ടെസ്റ്റ് ചെയ്യാം അല്ലേ. അപ്പം റിവാർഡ് ആക്ച്വലി കൂട്ടി വെച്ചുകൊണ്ട് ഇതേ ആക്ടിവിറ്റി നമ്മൾ വീണ്ടും നിങ്ങൾ ഓരോരുത്തരും ടെസ്റ്റ് ചെയ്ത് നോക്കുക. നമ്മളുടെ ഇതേ രീതിയിൽ ഇപ്പം ഞാൻ കാണിച്ച അതേ രീതിയിൽ തന്നെ ഏത് രീതിയിൽ നമ്മൾ മാർക്കറ്റിൽ ഇൻട്രാക്ട് ചെയ്യുമ്പോഴാണ് നമുക്ക് അതിൻ്റെ കിട്ടുന്നത്. ഇതെന്ന് പറഞ്ഞത് ജസ്റ്റ് ഒരു പ്യുവർ Gambling നടത്തുമ്പോൾ മാർക്കറ്റിൻ്റെ ഔട്ട്കം എന്ന് പറയുന്നത് എന്താണ്? നമുക്കൊന്നും കിട്ടുന്നില്ല എന്നുള്ളതാണ് അതിൻ്റെ അർത്ഥം അല്ലേ. ഫൈനലി നമ്മൾ നോക്കുമ്പോൾ റിസൾട്ട് നോക്കുമ്പോൾ എന്താണ് വന്നിരിക്കുന്നത്? ഒന്നും വരുന്നില്ല. അപ്പോൾ ചുമ്മാതെ ട്രേഡ് ചെയ്ത് കഴിഞ്ഞാൽ you cannot win in the market. See, നമുക്ക് ഇത് നേരെ തിരിച്ചു വെച്ചിട്ട് ഇത് വീണ്ടും ഈ ഒരു സെനാരിയോ തന്നെ വീണ്ടും നമ്മൾക്ക് ക്ലാസ് കൂടുതൽ നീണ്ടുപോകും. അതാണ് വേറൊരു പ്രശ്നം. അതുകൊണ്ടാണ് ഞാൻ ഇത് ചെറിയ ചെറിയ ക്ലാസ്സുകളാക്കുന്നതിൻ്റെ കാര്യം. അപ്പോൾ ഇവിടെ നമ്മൾ എന്താ പറയുന്നത്, ഈ റിസ്കിൻ്റെ കാര്യം നേരെ തിരിച്ച് നമ്മളിടുക. ഓക്കെ, ഇവിടെ നമ്മൾ നേരെ തിരിച്ചിടുക. റിസ്ക് റിവാർഡ് 1:1, ഇത് 2:1 എന്നുള്ളതിന് പകരം 1:2 നോക്കുക.
ഓക്കെ, പിന്നെ എന്ത് നോക്കണം? 2:1, this is 1:3 നോക്കുക, റൈറ്റ്? അപ്പം അതിൽ നമുക്ക് ഔട്ട്കം എന്താണ് വരുന്നത് എന്ന് നോക്കുക. Gambling ചെയ്യുമ്പോഴും I am sure you will get the same result. ഇതേപോലെ തന്നെയായിരിക്കും റിസൾട്ട് ഫൈനലി ഇവിടെ വരുന്നതെന്ന് പറഞ്ഞാൽ. Because ഇവിടെ എന്താണ് സംഭവിക്കുന്നത്? 1:1 എടുക്കുമ്പോൾ അതുപോലെ തന്നെ 1:2 അടിക്കുമ്പോൾ നമ്മളുടെ റിസ്ക് വളരെ സ്മോൾ ആണ്, പക്ഷേ stop loss hitting chances are higher. മനസ്സിലായോ? അപ്പം ഇവിടെ നമ്മൾ അതുപോലെ നോക്കുമ്പോൾ എല്ലാത്തിനകത്തും ഈ 6 സെനാരിയോയിൽ നമ്മൾ നോക്കുമ്പോഴും എന്താണ് സംഭവിക്കുന്നത്? സ്റ്റോപ്പ് ലോസ് ചാൻസസ് ഇവിടെ വലിയ സ്റ്റോപ്പ് ലോസ് വെക്കുമ്പം അതുപോലും ഹിറ്റ് ചെയ്യുന്നുണ്ട്, ഇവിടെയും അതുപോലെ ഹിറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മൾ എന്താണ് നോക്കേണ്ടത്? ഇനി നിങ്ങൾ ഓരോരുത്തരും പ്രോപ്പറായിട്ടുള്ള ട്രേഡിംഗ് ആണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ എന്താണ് സെറ്റ് ചെയ്യേണ്ടത്? റിസ്ക് റിവാർഡ് ഏത് വേണമെങ്കിലും സെറ്റ് ചെയ്യാൻ പറ്റും. പക്ഷേ പ്രോബ്ലം എന്താണെന്ന് വെച്ചാൽ നമ്മൾ പഠിച്ചിരിക്കുന്ന സെറ്റപ്പ് ബേസ്ഡ് ട്രേഡിംഗ് ചെയ്യുമ്പോൾ അതിനകത്ത് ഏതാണ് കറക്റ്റായിട്ടൊരു എഡ്ജ് കിട്ടുന്നത് എന്നുള്ളത് കണ്ടുപിടിക്കുക. അപ്പോൾ അതെന്ത് സിമ്പിൾ സെറ്റപ്പ് ആണെങ്കിലും അത് തന്നെ കണ്ടിന്യൂസ്ലി ഫോളോ ചെയ്തുകൊണ്ടിരിക്കുക. അപ്പം നമുക്ക് ഈ ഒരു റിസ്ക് റിവാർഡിൽ നമുക്ക് അതിനകത്തെ പ്രോബ്ലംസ് കണ്ടിട്ട് എവിടെയാണ് നമ്മൾക്ക് വിജയിക്കാൻ പറ്റുന്ന ഒരു എഡ്ജ് ക്രിയേറ്റ് ചെയ്യാൻ പറ്റുന്നത് എന്നുള്ളത് മാർക്കറ്റിൽ നമ്മൾ ഈ ട്രേഡിംഗ് വ്യൂവിൻ്റെ ചാർട്ട് എടുത്ത് വെച്ചിട്ട് വീണ്ടും വീണ്ടും ടെസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുക. ഇന്നത്തെ ലെക്ചർ 95% ആൾക്കാർ മാർക്കറ്റിൽ ഫെയിൽ ആകുന്നത് എന്തുകൊണ്ടാണ്? സോ അതിനെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു വീഡിയോ ആണ് ഈ വീഡിയോ എന്ന് പറയുന്നത്. ഒന്നും അറിയത്തില്ലാതെ ട്രേഡ് ചെയ്യുന്നതും പ്രോസസ് ബേസ്ഡ് ട്രേഡിംഗ് നടക്കുമ്പോഴും പ്രോസസ് ബേസ്ഡിനകത്ത് നമ്മൾ എങ്ങനെയെല്ലാം മാർക്കറ്റിൽ ടെസ്റ്റ് ചെയ്യണം എന്നുള്ളതിൻ്റെ ഒരു സിമ്പിൾ മെത്തഡോളജി എക്സ്പ്ലെയിൻ ചെയ്യുക എന്നുള്ളതാണ് ഈ വീഡിയോ കൊണ്ട് ഉദ്ദേശിച്ചത്. ഇനി ഇത് വെച്ചിട്ട് നിങ്ങൾക്ക് ഓരോരുത്തർക്കും പരീക്ഷിച്ച് നോക്കാവുന്നതാണ്. അപ്പം പരീക്ഷിച്ച് നോക്കുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം എന്താണ്? അതിനകത്ത് മനസ്സിലാക്കേണ്ട കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സിമ്പിളാണ്. നമ്മൾ ഇപ്പോൾ ലിക്വിഡിറ്റി സ്വീപ്പ് നടക്കുമ്പോൾ മാത്രം നമ്മൾ എൻ്റർ ചെയ്യുന്നു, അങ്ങനെ ഒരു സെനാരിയോയിലാണ് നമ്മൾ കാണുന്നതെന്ന് വിചാരിക്കുക. സോ ലിക്വിഡിറ്റി സ്വീപ്പ് ചെയ്യുന്ന ഏരിയയിൽ മാത്രമേ ഞാൻ എൻ്റർ ചെയ്യുള്ളൂ. സോ ഇവിടെ വെച്ച് നോക്കുമ്പോൾ ചാർട്ടിൻ്റെ ലിക്വിഡിറ്റി എന്ന് പറയുന്നത് എന്താണ്? ഇതാണ് ലിക്വിഡിറ്റി എന്ന് വരുന്നതെന്ന് വിചാരിക്കുക. സോ പ്രൈസ് ഇവിടെ ടാപ്പ് ചെയ്യുന്ന മൂവ്മെൻറ്റിൽ ഞാൻ എൻട്രി എടുക്കുമെന്ന് വിചാരിക്കുക. അതിനുശേഷം അങ്ങനെ ട്രേഡ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ എവിടെയാണ് എൻ്റെ ഒരു ഇവിടെ നമ്മൾ പ്രൈസ് ടാപ്പ് ചെയ്തു. ടാപ്പ് ചെയ്ത് കഴിഞ്ഞപ്പോഴേ 10 പോയിന്റ് അവിടെ ടാർഗറ്റ് കിട്ടി കഴിഞ്ഞു, റൈറ്റ്? ഇത് നോക്കി, ആ പ്രൈസിൻ്റെ മൂവ്മെൻറ്റ് എന്ന് പറയുന്നത് എന്താണ്? ഇവിടെ ടാപ്പ് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേനും പ്രൈസ് ഇവിടെ എത്തിക്കഴിഞ്ഞു. 14 പോയിന്റ് അവിടെ വന്നു കഴിഞ്ഞു. സോ അങ്ങനെ നമ്മളൊരു എഡ്ജ് ക്രിയേറ്റ് ചെയ്തതിന് ശേഷം വേണ്ടി അങ്ങനെ നമ്മൾ നോക്കി ആ പഠിച്ചിരിക്കുന്ന പാറ്റേണിനകത്ത് എത്ര പ്രാവശ്യം നമ്മൾക്ക് ഇതേ രീതിയിൽ ട്രേഡ് ചെയ്യുമ്പോൾ അതിൻ്റെ ഔട്ട്കം ടെസ്റ്റ് ചെയ്ത് നോക്കുക. ഇതാണ് ഞാൻ പറയുന്നത്. എപ്പോഴും നമ്മൾ മനസ്സിലാക്കേണ്ടത് അതിൻ്റെ ഔട്ട്കം ടെസ്റ്റ് ചെയ്ത് നോക്കുന്നത്. അപ്പോൾ നമ്മൾ എത്രയാണ് റിസ്ക് വെക്കുന്നത്? 1:1 വെച്ചിട്ട് ഈ ഒരു ആക്ടിവിറ്റിയിൽ കംപ്ലീറ്റ് ട്രേഡ് ഇതിനകത്ത് തന്നെ ട്രേഡിംഗ് വ്യൂവിൽ തന്നെ ടെസ്റ്റ് ചെയ്ത് നോക്കുക. സോ അങ്ങനെ ടെസ്റ്റ് ചെയ്ത് നോക്കി നമുക്ക് കോൺഫിഡൻസ് വന്നു കഴിയുമ്പോൾ പേടിക്കാതെ പോകാൻ പറ്റും, നമ്മൾക്കിവിടെ എൻട്രി ചെയ്യാൻ പറ്റും. Because ആ ഇമ്മീഡിയറ്റ്ലി നമ്മൾ അതിനകത്ത് എൻ്റർ ചെയ്യുന്നതിന് നമ്മളുടെ ഈ ബാക്ക് ടെസ്റ്റ് ചെയ്തതിൻ്റെ ആ ഒരു ആകത്തുക എന്ന് പറയുന്നത് നമ്മുടെ മനസ്സിലിങ്ങനെ കാണും. അതൊരു സ്ട്രെങ്ത് ആണ് ആക്ച്വലി, മനസ്സിലായോ? അപ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഔട്ട്കം ഒന്നെങ്കിൽ വിന്നാകാം, ഫെയിൽ ആകാം. പക്ഷേ ഇത് the thing is that ഇതൊരു ബിസിനസ് പോലെയാണ് നമ്മളതിനെ കാണുന്നത്, മനസ്സിലായോ? അപ്പോൾ ഫെയിൽ ആവുകയാണെങ്കിൽ ഫെയിൽ ആകട്ടെ, വിൻ ആവുകയാണെങ്കിൽ വിൻ ആകട്ടെ. പക്ഷേ ഇത് ചെയ്ത് നമ്മൾ ഇതിനകത്ത് പഠിക്കണം. അതുകൊണ്ടാണ് നമ്മൾ പറയുന്നത് ഇതിനകത്ത് ചെയ്ത് നമ്മൾ നോക്കണം. അപ്പോൾ നമുക്ക് എന്ത് വേണം? നമുക്ക് ഒരു സ്ട്രാറ്റജി വേണം. എന്തായിരിക്കണം സ്ട്രാറ്റജി? പ്രൈസിൻ്റെ മൂവ്മെൻറ്റ് എങ്ങനെയാണ് വരുന്നത്, പുൾ ബാക്ക് എന്താണ് വരുന്നത്, പ്രൈസിൻ്റെ ഡൈനമിക്സ് എങ്ങനെയാണ്, ഇൻസ്റ്റിറ്റ്യൂഷണൽ ഓർഡർ ഫ്ലോ എങ്ങനെയാണ് ക്രിയേറ്റ് ചെയ്യപ്പെടുന്നത്, അല്ലേ? സെല്ലിംഗ് ക്ലൈമാക്സ് എന്താണ് വന്നിരിക്കുന്നത്, മിനിയേച്ചർ സ്ട്രക്ചറിൽ പോലും നമുക്ക് കാണാൻ പറ്റും സെല്ലിംഗ് ക്ലൈമാക്സ് എങ്ങനെയാണ് വന്നുകൊണ്ടിരിക്കുന്നത്, റൈറ്റ്? സെല്ലിംഗ് ക്ലൈമാക്സ് ലിക്വിഡേറ്റ് ചെയ്യുന്ന മൂവ്മെന്റ് ആണോ ഇത്? So it's a miniature selling climax, right? ആ ഒരു പർട്ടിക്കുലർ ഏരിയ ലിക്വിഡേറ്റ് ചെയ്യുന്നുണ്ട്, റൈറ്റ്? പിന്നെയും ലിക്വിഡേഷൻ വന്നിരിക്കുകയാണ്. ആ സമയത്ത് നമുക്ക് എൻട്രി വേണോ? സോ കൂടുതൽ നമ്മൾ ഇങ്ങനത്തെ പ്രൈസ് ആക്ഷൻ്റെ കാര്യങ്ങൾ മനസ്സിലാക്കുമ്പം you are understanding What you are understanding, you are creating an edge in trading എന്ന് പറയും, അല്ലേ? നമ്മൾ ആ ട്രേഡിംഗിൽ ഒരു എഡ്ജ് ക്രിയേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണെന്ന് നമുക്ക് പറയാൻ പറ്റും, because you understand something about price action, you understand something about market dynamics, അല്ലേ? അപ്പോൾ അത് ഓരോരുത്തരും ടെസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് അതിൻ്റെ റിക്വയർഡ് റിസൾട്ട് ഞാൻ ഈ പറഞ്ഞ പോലെ തന്നെ നമ്മളുടെ ഈ എക്സൽ ഫയലിനകത്ത് നമ്മൾ ഇങ്ങനെ ടെസ്റ്റ് ചെയ്ത് നോക്കുക. നമ്മുടെ strategy, whatever be the strategy, simple strategy ആണെങ്കിൽ അത് നിങ്ങൾക്ക് ഉപകരിക്കുന്ന രീതിയിലുള്ള ഏറ്റവും ചെറിയ സ്ട്രാറ്റജി എടുത്ത് വെച്ചിട്ട് ആ സ്ട്രാറ്റജി എന്താണോ നമ്മൾ പറഞ്ഞു വെച്ചിരിക്കുന്നത്, പ്രൈസിൻ്റെ വോളിയം ഡിസ്കൗണ്ടിങ് ചെയ്യുമ്പോൾ നമ്മൾ എൻട്രി എടുക്കുന്നു, റൈറ്റ്? അപ്പോൾ അത് എത്ര പ്രാവശ്യം ഇങ്ങനെ വിൻ ആകുന്നുണ്ട്. അപ്പം മൂന്ന് ഇങ്ങനത്തെ ആറ് രീതിയിൽ അല്ലെങ്കിൽ 10 രീതിയിൽ ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് അനലൈസിസിൽ നമ്മൾ അനലൈസ് ചെയ്ത് നോക്കണം എന്താണ് ഔട്ട്കം എന്നുള്ളത്. അതിന് നമുക്ക് പൈസ മുടക്കോ കാര്യങ്ങളോ ഒന്നുമില്ല, ട്രേഡിംഗ് വ്യൂവിൻ്റെ ചാർട്ട് മാത്രം മതി, റൈറ്റ്? അപ്പോൾ ഇതാണ് ഇതിനകത്തെ ബേസിക് ആയിട്ടുള്ള ഇൻഫർമേഷൻ. നമ്മൾ എങ്ങനെയാണ് ഓരോ ഒരു എഡ്ജ് ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കുന്നത്. അല്ലാതെ നമ്മൾ ഗ്യാമ്പിളിങ്ങിലേക്ക് കടക്കുക എന്നുള്ളതല്ല. It is a type of business, അല്ലേ? അതിനകത്ത് നമുക്കൊരു എഡ്ജ് ക്രിയേറ്റ് ചെയ്യുക. സിമ്പിൾ സെറ്റപ്പ് എപ്പോഴും ഫോളോ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. അപ്പം ചാനൽ കണ്ടുകൊണ്ടേയിരിക്കുക. നിങ്ങളുടെ കമൻസ് ആണ് എൻ്റെ ഊർജ്ജം. കമൻസ് ചെയ്താൽ മറക്കരുത്. Thank you and see you in another video.